Hello dear friends, Vaishu's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആരിവർക്കിൻ്റെ തന്നെ മറ്റൊരു വേർഷനായ ബട്ടൺ ഹോൾ സ്റ്റിച്ചിനെ കുറിച്ചിട്ടാണ്. കങ്കായി തങ്കായി എന്നും ഈ സ്റ്റിച്ച് അറിയപ്പെടുന്നു. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് എല്ലാവർക്കും കിട്ടുന്നതായിരിക്കും. പിന്നെ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ കണ്ടിന്യൂഷനാണ് ഈ ക്ലാസ്. എല്ലാവരും പഴയ ക്ലാസ്സുകൾ പോയി നോക്കുക കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്ക് ബേസിക് സ്റ്റിച്ചൊക്കെ നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
button hole stitch ചെയ്യാനായിട്ട് നമ്മൾ ഫസ്റ്റ് രണ്ട് ലൈൻ വരയ്ക്കാം. എന്നിട്ട് നോട്ടോ അല്ലെങ്കിൽ ലോക്ക് സ്റ്റിച്ചോ ഇട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അതെല്ലാവർക്കും അറിയായിരിക്കും. അറിയാത്തവർ പഴയ വീഡിയോസ് പോയി നോക്കാം കേട്ടോ. മുകളിലത്തെ ലൈനിൽ നിന്ന് താഴത്തെ ലൈനിലോട്ട് ഫസ്റ്റ് ഒരു ലൂപ്പ് എടുക്കുക. പിന്നെ താഴത്തെ ലൈനിൽ നിന്ന് ഒരു ലൂപ്പ് എടുത്ത് വീണ്ടും അത് മുകളിലേക്ക് കൊണ്ടുവന്ന് അവിടെ ഒരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ നേരെ നേരെ ഒരു ലൂപ്പ് കൊടുക്കുന്നു. നമുക്ക് ആവശ്യമായ സ്പേസ് അത് നമുക്ക് വേണമെങ്കിൽ അടയാളപ്പെടുത്താം കേട്ടോ. ഇതൊക്കെ ജസ്റ്റ് അടയാളപ്പെടുത്തിയാൽ നമുക്ക് ആ കറക്റ്റ് അളവ് വരും. വീണ്ടും അവിടുന്ന് അവിടെ പിന്നെ ലോക്ക് സ്റ്റിച്ച് ഒന്നുമില്ല കേട്ടോ. ഡയറക്റ്റ് വീണ്ടും താഴത്തോട്ട് ലൂപ്പ് എടുക്കുന്നു. താഴേന്ന് വീണ്ടും ലൂപ്പ് എടുത്ത് ആ ഇത് മുകളിലേക്ക് കൊണ്ടുവന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ വീണ്ടും ലോക്ക് സ്റ്റിച്ച് കൊടുക്കുന്നു. ഈ ഒരു പ്രൊസീജിയർ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നു. ഇതാണ് കേട്ടോ button hole stitch.
Lock stitch എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. കാരണം കഴിഞ്ഞ ക്ലാസ്സുകൾ കണ്ടിട്ടുള്ളവർക്കും സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ബേസിക് സ്റ്റിച്ച് തന്നെ നമ്മൾ ഏത് ഡയറക്ഷനിലാണോ സ്റ്റിച്ച് ചെയ്യേണ്ടത് അതിന് നേരെ ഓപ്പോസിറ്റ് കൊടുക്കുന്നതിനെയാണ് ലോക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ബട്ടൺ ഹോൾ സ്റ്റിച്ച് നമ്മൾ നെക്കൊക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്കൊന്ന് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാം കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സ്റ്റിച്ച് തന്നെ നമ്മൾ ഒരു 3 ലൈനായിട്ട് റൗണ്ട് ഷേപ്പിലൊക്കെ വരച്ച് ഇത് വലുതായിട്ടും ചെറുതായിട്ടും സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് അതിനകത്ത് നമ്മുടെ സ്റ്റോണൊക്കെ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും നെക്കൊക്കെ. അതിൻ്റെ ഒരു ചെറിയൊരു ഇത് ഞാൻ കാണിക്കാം കേട്ടോ, ഞാൻ ജസ്റ്റ് സ്റ്റിച്ച് ചെയ്യുന്നത്.
വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റത്തെ വീഡിയോ കാണണം കേട്ടോ. ഈ ബേസിക് സ്റ്റിച്ച് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കണം. എന്നിട്ട് ഈ വീഡിയോ കണ്ടാൽ മതി. എന്നാലേ നമുക്ക് ഈ സ്റ്റിച്ച് മനസ്സിലാവും. സ്റ്റിച്ച് അറിയുന്നവരാണെങ്കിൽ വീഡിയോ കണ്ടാൽ ഓക്കെ ആയിക്കോളും. അപ്പോൾ നമ്മളിതാ നെക്ക് ഡിസൈൻ എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ഇതാ 3 ലൈൻ ഇങ്ങനെ ഞാൻ ഫ്രീ ഹാൻഡായിട്ട് വരച്ചു കൊടുത്താണ് കേട്ടോ ചെയ്തത്. നിങ്ങൾ നല്ല വൃത്തിയിൽ അളവൊക്കെ എടുത്ത് വരയ്ക്കാം. നമ്മളിപ്പോൾ കുറച്ച് ദിവസമായില്ലേ വീഡിയോ വളരെ ലേറ്റായി ഇടാൻ, അതുകൊണ്ട് ഞാൻ പിന്നെ ഫ്രീ ഹാൻഡായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ വീഡിയോ പെട്ടെന്ന് തന്നെ ഇടണം എന്നുള്ളൊരിത് കൊണ്ട് വരച്ചാ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. വളരെ പ്ലാൻ ചെയ്ത് വീഡിയോ എടുക്കാനുള്ളൊരിത് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് എന്തായാലും ഞാൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് തരും. നിങ്ങൾക്ക് സ്റ്റിച്ചൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ, നിങ്ങൾ വളരെ നീറ്റായിട്ട് നിങ്ങൾ ചെയ്യാം. ഇത് എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ചെയ്ത സെയിം പ്രൊസീജിയറാണ്. 3 ലൈനിൽ സെക്കൻഡ് ലൈനിലോട്ട് ഞാൻ ചെറിയ ലൂപ്പ് എടുക്കുന്നു, തേർഡ് ലൈനിലോട്ടാണ് വലിയ ലൂപ്പ് എടുത്ത് കൊണ്ടുപോകുന്നത്.
സെയിം ഇതാണ്, നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ വീഡിയോയ്ക്ക് താഴെ.
ഓക്കെ, അങ്ങനെ നമുക്ക് ഈ ലൈൻ കണ്ടോ, ആ ലൈനിൻ്റെ എൻഡിങ്ങിൽ നമുക്ക് സ്റ്റോണൊക്കെ വെച്ച് പിന്നെ ഫില്ല് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. നെക്ക് ഡിസൈൻ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും ഈ ഒരു സ്റ്റിച്ച് ഉപയോഗിച്ചിട്ട്. ഓക്കെ, വളരെ പെർഫെക്ഷനായിട്ട് ആരി വർക്ക് ചെയ്യുന്ന ഡിസൈനറൊന്നല്ല കേട്ടോ ഞാൻ. നിങ്ങളെപ്പോലെ പഠിച്ചിറങ്ങി അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്കറിയാവുന്ന ഡിസൈൻസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. ഞാൻ പഠിച്ച കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒരു കമൻറ്റായിട്ട് അറിയിക്കേണ്ടതാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.